ഈ കേരള പോലീസ് സംഘടന കേരള പോലീസിനകത്ത് ആദ്യമായിട്ട് കൊണ്ടുവന്ന കാതലായ മാറ്റം എന്നുള്ളത് ഗ്രേഡ് റാങ്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഈ ഗ്രേഡ് റാങ്ക് പ്രപ്പോസൽ കൊണ്ടുവരുമ്പോൾ അന്ന് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലെ എ ഐ ജി വൺ എന്ന അഡ്മിനിസ്ട്രേഷൻ പൊസിഷനിലായിരുന്നു ഞാൻ. ആ പ്രപ്പോസലിനോടൊപ്പം വർക്ക് ചെയ്ത് അന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗ്രേഡ് പ്രൊമോഷൻ്റെ ഓർഡർ വളരെ വേഗത്തിൽ നിങ്ങളോടൊപ്പം നിന്ന് ഇറക്കുവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അടുത്ത കാലങ്ങളിൽ നാൽപ്പത് പോലീസുകാരും പതിനഞ്ച് ഹെഡ് ക്വാർട്ടേഴ്സും ഏതാണ്ട് അമ്പതോളം പേരുമായിട്ട് ഉണ്ടായ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് എറണാകുളം സിറ്റിയിലെ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനാണ്. അതെൻ്റെ പ്രപ്പോസലിൽ ഉണ്ടാക്കിയ പോലീസ് സ്റ്റേഷനാണ്. എനിക്കിന്നും ഓർമ്മയുണ്ട്, ആ പ്രപ്പോസൽ എഴുതി കൊടുക്കുന്നതോടൊപ്പം നേരിട്ട് ഞാൻ ഉമ്മൻചാണ്ടി സാർ കൈ കൊടുത്ത സാങ്ഷൻ വെച്ചു. നിങ്ങൾക്കറിയാം, ഒരു പക്ഷേ ഞാൻ എ എസ് പി അണ്ടർ ട്രെയിനിയായിട്ട് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ വരുമ്പോൾ അന്ന് നൈറ്റ് പെട്രോളിങ്ങിന് പോയിരുന്ന് നടന്നാണ്, തലയിൽ തോർത്തും കെട്ടി തോളിൽ ഷോൾഡറിൽ ടോർച്ചും വെച്ച് പോയ കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കുറ്റകൃത്യങ്ങൾ കൂടി, ക്രിമിനൽ വാസന കൂടി, സാധിച്ചില്ല, എനിക്ക് ദുഃഖമുണ്ട്. നമ്മുടെ ജീവൻ കൊടുത്തും ജനങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ജനം അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് എത്രത്തോളം സുരക്ഷിതമായി ചെയ്യാൻ പറ്റും എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഈ റിസ്ക് കൂടാതെയാണ് സ്ട്രെങ്തിൻ്റെ കുറവ്, ഈ റിസ്ക് കൊണ്ട് പുതിയ പുതിയ മേഖലകൾ, സൈബർ പോലീസിങ് വന്നിട്ടുണ്ട്, ഇടത് തീവ്രവാദ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ സ്ഥാനം വന്നിട്ടുണ്ട്. നമ്മൾ ഇടപെടുന്ന സിവിൽ ഇഷ്യൂസ് എത്രയാണ്, ഫാമിലി ഇഷ്യൂസ് എത്രയാണ്, എന്തിനേറെ പറയുന്നു, മറ്റേത് സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിലും വരുന്ന ഇഷ്യൂസ് അവർ ഞങ്ങളോടാണ് പറയുന്നത്. വെള്ളം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ നോക്കണം, റോഡ് പൊളിച്ചാൽ ഞങ്ങൾ നോക്കണം, കറണ്ട് വന്നില്ലെങ്കിൽ ഞങ്ങൾ നോക്കണം, പശു പ്രസവിച്ചാൽ ഞങ്ങൾ നോക്കണം. ഇത്തരത്തിലുള്ള വിവിധ ആവശ്യങ്ങളാണ് ഞങ്ങളുടെ പുറത്ത് വരുന്നത്. എന്തുകൊണ്ട് അവരാവശ്യപ്പെടുന്നു? അത് നമ്മൾ പോസിറ്റീവായിട്ട് കാണണം. ഇന്ന് എന്താവശ്യപ്പെട്ടാലും ക്വിക്കായിട്ട് റെസ്പോണ്ട് ചെയ്യാനും അത് ചെയ്യാനും സാധ്യതയുള്ള ഏക സേന കേരള പോലീസ് സേന എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ വിളിക്കുന്നത്. അത് മാത്രം കൊണ്ടാണ് നിങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ നിങ്ങളിലുള്ള വിശ്വാസം അതാണ് ബഹുമാനായ മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട എം പിയും ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവി പറഞ്ഞ എന്താണ്? ജനങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമുണ്ട്, ബാക്കി എന്തൊക്കെ പറഞ്ഞാലും ശരി, ജനങ്ങൾക്ക് നിങ്ങൾ വിശ്വാസമുണ്ട്. ജനങ്ങൾ ഇന്നും പ്രതീക്ഷിക്കുന്നു നിങ്ങൾക്ക് ഡെലിവർ ചെയ്യാൻ സാധിക്കും. അവിടെ എൻ്റെ ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് ഇന്ന് നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ പോലീസ് പെട്രോളിംഗ് ജോലിയായിരുന്നു. ഞാനൊരു പെട്രോൾ ഓഫീസറായിരുന്നു. ഒരു പെട്രോൾ ഓഫീസറായിട്ടാണ് ഞാൻ അവിടെ ജോലി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ എട്ട് മണിക്കൂർ ഡ്യൂട്ടിയിൽ എങ്ങനെ പെട്രോൾ ചെയ്യണമെന്നും പെട്രോൾ ചെയ്യുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും എന്നൊക്കെ തന്നെ നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചൊരു വ്യക്തിയും കൂടിയാണ്. അങ്ങനെ സിവിൽ പോലീസ് ഓഫീസ് എന്നുള്ള പേര്, ആശയം അങ്ങനെ എൻ്റെ മനസ്സിൽ വരികയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലെ എ ഐ ജി വണ്ണായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഞാൻ നേരിട്ട് എഴുതിയ ഫയലാണ് സിവിൽ പോലീസ് ഓഫീസർ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.